നമസ്കാരം. തിരുവനന്തപുരത്ത് വലിയശാലയിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ എൽ ഡി എഫ് ശ്രമം. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനൊപ്പം സ്ത്രീ സുരക്ഷാ പാക്കേജുമായി ബന്ധപ്പെട്ട ഫോം വിതരണം ചെയ്യുന്നു. എൽ ഡി എഫിന് വോട്ട് ചെയ്താൽ മാത്രമേ ഈ ആനുകൂല്യങ്ങൾ ലഭ്യമാകുകയുള്ളൂ എന്ന് പറഞ്ഞാണ് പ്രചരണം. തെരഞ്ഞെടുപ്പിന് മുന്നെയാണ് എൽ ഡി എഫ് സർക്കാർ ഒരു വനിതാ സുരക്ഷാ പാക്കേജ് പ്രഖ്യാപിച്ചത്. ഈ പാക്കേജ് അനുസരിച്ച് ആയിരം രൂപയാണ് സഹായധനമായി ലഭിക്കുക. ഇത്തരമൊരു സുരക്ഷാ പാക്കേജിന്റെ ഫോമുകളാണ് തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം നടത്തിക്കൊണ്ട് എൽ ഡി എഫ് വിതരണം ചെയ്യുന്നത്. അവരുടെ പ്രചാരണത്തിനൊപ്പമാണ് ഇത്തരമൊരു ഫോം വിതരണം ചെയ്യുന്നത്. എൽ ഡി എഫ് ഇവിടെ ഭരണം നേടിയാൽ മാത്രമേ ഇത്തരമൊരു ആനുകൂല്യങ്ങൾ ലഭ്യമാകുകയുള്ളൂ, അതുകൊണ്ട് എൽ ഡി എഫിന് തന്നെ വോട്ട് ചെയ്യണം എന്ന ഭീഷണിയാണ് ഇതിനിടയിൽ അവർ മുഴക്കുന്നത്. ഇത്തരം ഫോമുകൾ വീടുകൾ തോറും കയറി ഇറങ്ങി കൊടുക്കുക എന്നതിനപ്പുറം വലിയ ഭീഷണികളാണ് ഇതുമായി ബന്ധപ്പെട്ടവർ ഉയർത്തുന്നത്. തങ്ങൾക്ക് വോട്ട് ചെയ്യുന്നവരെ അറിയാൻ കഴിയും, അത് അറിയുന്ന പക്ഷം ജയിച്ചാലും ആ വ്യക്തികൾക്ക് ആനുകൂല്യങ്ങൾ തരില്ല എന്നുമൊക്കെയുള്ള ഭീഷണികൾ ഇതിനിടയിൽ മുഴക്കുന്നതായും പരാതികൾ ഉണ്ട്. കാശും മറ്റ് ആനുകൂല്യങ്ങളും നൽകിക്കൊണ്ട് വോട്ടർമാരെ സ്വാധീനിക്കാൻ പാടില്ല, വോട്ടർമാരെ ഭീഷണിപ്പെടുത്താൻ പാടില്ല, ഇവയെല്ലാം തന്നെ നിലനിൽക്കുന്ന ഇത്തരം പെരുമാറ്റച്ചട്ടങ്ങളൊക്കെയും നിലനിൽക്കുന്ന ഒരു സമയത്താണ് ഇത്തരത്തിലുള്ള വീട് കയറിയുള്ള ഭീഷണിപ്പെടുത്തൽ. നാട്ടിൽ നിയമപരിരക്ഷ ഉറപ്പുവരുത്തേണ്ട സർക്കാരിന്റെ ഭാഗമായി നിന്നുകൊണ്ടാണ് എൽ ഡി എഫ് ഇത്തരത്തിലുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ഏർപ്പെടുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലാണ് നാം കേട്ടത്, കണ്ണൂർ എൽ ഡി എഫ് സ്ഥാനാർത്ഥി തന്നെ തനിക്ക് ഇരുപത് വർഷത്തെ തടവ് ശിക്ഷ ലഭിച്ചതിനെതിരെ കോടതിയിൽ അപ്പീലിന് പോയിരിക്കുന്നത്. പോലീസിനെതിരെ ബോംബെറിഞ്ഞതിനാണ് പ്രതിക്ക് ഇരുപത് വർഷത്തെ തടവ് ശിക്ഷയ്ക്ക് കോടതി വിധിച്ചിരിക്കുന്നത്. അപ്പോൾ തെരഞ്ഞെടുപ്പിനുള്ള നോമിനേഷൻ കൊടുത്തത് കൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാം, പക്ഷേ വിജയിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് ആ സ്ഥാനത്ത് തുടരാൻ കഴിയില്ല. അപ്പോൾ ഇത് സംഭവിക്കാതിരിക്കാനാണ് നിലവിൽ ആ ഒരു അപ്പീലിന് പോയിരിക്കുന്നത്. അപ്പോൾ ഇത്തരം വ്യക്തികളെ കൂടി സംരക്ഷിക്കേണ്ടതിന്റെ ബാധ്യത ആഭ്യന്തര വകുപ്പിനാണ്. വലിയ ചട്ടലംഘനങ്ങളും വലിയ നിയമലംഘനങ്ങളുമാണ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥികളും അവരെ അനുകൂലിക്കുന്നവരും നടത്തി വരുന്നതും. വലിയ രീതിയിൽ ഇത്തരത്തിലുള്ള ഭീഷണിപ്പെടുത്തൽ നടത്തുക, അല്ലെങ്കിൽ അവിടുത്തെ കുടുംബശ്രീ, ഹരിതകർമ്മസേന തുടങ്ങിയ തുടങ്ങിയ ജോലികൾ ചെയ്യുന്ന ആൾക്കാരെ ഭീഷണിപ്പെടുത്തുക, ഇങ്ങനെ ഒരു നിരന്തരമായി എൽ ഡി എഫ് നടത്തിക്കൊണ്ടുവരുന്ന ഒരു കാര്യമാണ് ഇത്തരം ഭീഷണിപ്പെടുത്തലുകൾ. വളരെയധികം ആൾക്കാർ ഇതുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുണ്ട്. കാരണം തുച്ഛമായ ശമ്പളത്തിന് ഇത്തരം ജോലികൾക്ക് പോകുന്നത് തങ്ങളുടെ ഒരു ദിവസത്തെ വരുമാനം എങ്ങനെയെങ്കിലും സ്വരുക്കൂട്ടാനായിരുന്നു. പക്ഷെ അത്തരം ആൾക്കാരെ പോലും ഇടതുപക്ഷം വലിയ രീതിയിലുള്ള ഭീഷണിപ്പെടുത്തലുകളാണ് തട നടത്തുന്നത് തങ്ങൾക്ക് ലഭിച്ച അധികാരത്തിന്റെ പേരിൽ. പക്ഷേ ഈ അധികാരം അവർക്ക് വച്ചു നീട്ടുന്നത് ഇതേ ജനങ്ങളാണ് എന്നുള്ള കാര്യമാണ് അവർ മറന്നുപോകുന്നത്.
പോലീസും മറ്റു സംവിധാനങ്ങളും തങ്ങൾക്കൊപ്പമാണ് എന്ന അഹങ്കാരമാണ് പലപ്പോഴും ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകരെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. പക്ഷേ രാജ്യത്തെ ജനങ്ങൾ വിഡ്ഢികളല്ല എന്നും ഇത്തരത്തിലുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങളുമായി തങ്ങളുടെ അടുത്തേക്ക് വരുന്ന പക്ഷം ഈ രീതിയിലുള്ള ചെറുത്തുനിൽപ്പ് ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും. കാരണം ധാരാളം മാധ്യമങ്ങൾ ഇന്ന് വളരെയധികം സജീവമാണ് എന്നുള്ള കാര്യം ഇടതുപക്ഷം മറന്നുപോകുന്നു. സ്ത്രീ സുരക്ഷാ ആനുകൂല്യങ്ങളുമായി ബന്ധപ്പെട്ട ഭീഷണികൾ ഇടതുപക്ഷം തുടരുകയാണ്. സ്ത്രീ സുരക്ഷാ പാക്കേജുമായി ബന്ധപ്പെട്ട ഭീഷണികൾ ഇടതുപക്ഷം ഇപ്പോഴും തുടരുകയാണ് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷെ എന്തു തന്നെ ആയാലും ഒരു ജനാധിപത്യ പ്രസ്ഥാനമാണെന്ന് അവർ തന്നെ അവകാശപ്പെടുന്ന തരത്തിൽ നിലയ്ക്ക് ഇത്തരത്തിലുള്ളൊരു ഭീഷണികൾ ഉണ്ടാകാൻ പാടില്ല. ജനങ്ങളെ സ്വൈരമായി അവരുടെ ചിന്തയ്ക്കനുസരിച്ച് അവരെ വോട്ട് ചെയ്യാൻ അനുവദിക്കണം ഇടതുപക്ഷം. Web desk Tatwamayi News.